ഇത് വീഡിയോ ആണ് മക്കളെ, ഫോട്ടോ അല്ല.
Hello, welcome back to Hashes vlog. ഇന്ന് കുട്ടികളെ കൊണ്ടൊക്കെ പാർക്കിൽ പോയ ഒരു ദിവസത്തെ വ്ളോഗാണ് കേട്ടോ. വൈകുന്നേരമാണ് ഞങ്ങൾ പാർക്ക് പോകാൻ പെട്ടെന്നുണ്ടായൊരു തീരുമാനമാണ്. കുട്ടികൾക്കൊക്കെ ഒരു ചേഞ്ച് ആയിക്കോട്ടെ കരുതിയിട്ട് ഒരു സൺഡേ വ്ളോഗാട്ടോ. ഞായറാഴ്ച ദിവസം ഉച്ച ഒരു 3 മണിക്കാണ് ഞങ്ങൾ പോയാലോ എന്ന് കരുതിയത്. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്താണ്, ഒരു 10ഓ 15ഓ മിനിറ്റ്, അതിലപ്പുറമൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ കുറേ പ്രാവശ്യം പോയിട്ടുള്ള ഞങ്ങളെ തൊട്ടടുത്തുള്ള മലയിൽ ഫാമുക്കാണ് പോയത്. ഇപ്രാവശ്യം അവിടെ ചെന്നപ്പോൾ അവിടെ ആകെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, അവിടെ കുറേ മോടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറേ പ്രാവശ്യം പോയിട്ടുണ്ട്, 5-6 പ്രാവശ്യമൊക്കെ ഇതിന് മുന്നേ പോയിട്ടുണ്ട്. അവിടെ ഒരാൾക്ക് 5 വയസ്സിന് മുകളിലുള്ളവർക്കാണ് ഒരാൾക്ക് 100 രൂപ എൻട്രി ഫീ. ലക്ഷ്മിനോ റഷിക്കൊന്നും വേണ്ട, ഞങ്ങൾക്ക് മതി. അപ്പോൾ പോയാൽ കുട്ടികൾക്ക് പോയാൽ പിന്നെ നന്നായിട്ട് കളിച്ച് ഒരു ദിവസം കളിക്കാൻ മൊത്തം ഉണ്ട് അവിടെ, അത്രയും കളിക്കാനുള്ളതുണ്ട്. കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. വലിയവർക്ക് നമുക്കൊക്കെ ഏതെങ്കിലും ഒരു സൈഡിലിരുന്ന് അവരങ്ങനെ കളിച്ചോളും, അവർക്ക് മടുക്കൊന്നുമില്ല. അതിന് മാത്രമുള്ള ഐറ്റംസ് അവിടെ ഉണ്ട്. പിന്നെ ഓരോന്നിലും ഓരോന്ന് കയറാനുള്ള പൈസ ഒന്നും കൊടുക്കേണ്ട. ആ ഒരു 100 രൂപയിലെല്ലാം ഇൻക്ലൂഡാവും. കയറുന്ന ഭാഗത്ത് തന്നെ ഇവിടെ ഒരു വലിയവർക്കുള്ള സ്വിമ്മിങ് പൂളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഞങ്ങൾ അതിന് മുമ്പ് ഒരു 2 മാസം മുന്നേ വന്നിട്ടുണ്ടായിരുന്നത്. അന്നൊന്നും അതുണ്ടായിരുന്നില്ല. കുട്ടികൾക്കുള്ള സ്വിമ്മിങ് പൂള് അന്നവിടെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, വലിയവർക്കുണ്ടായിരുന്നില്ല. അപ്പോൾ അതാ ആദ്യം തന്നെ അംദാനും റഷീദൊക്കെ ഈ വെയിറ്റിങ്ങിൻ്റെ ഇതിലൊക്കെയാണ് കയറിയിട്ടുണ്ടായിരുന്നത്. നിഷു ഇതാ അവിടെ ഓരോന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരങ്ങനെ ഒഴിച്ച് വിട്ടാൽ മതി, നമ്മളൊരു ഭാഗത്ത് ഇരുന്നാൽ മതി, അവരങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും. ഇവിടെ ജിമ്മിൻ്റെ ഓരോ ഐറ്റംസൊക്കെ ഒരു ഭാഗത്തായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ കല്യാണത്തിൻ്റെ നമ്മളെ ഓഡിറ്റോറിയം, പുറത്ത് പിന്നെ റിസോർട്ടുകൾ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. വരുന്നവർക്ക് എന്തായാലും മുതലാക്കി പോവാം. അപ്പോൾ ഇതാ നിഷു ഒന്നിന്നിറങ്ങി, ഒന്ന് തന്നെ ഒരു 5 മിനിറ്റൊക്കെ ഇരിക്കാനും സമയം ഉണ്ടാവുള്ളൂ. എന്നാൽ തന്നെ ഒരു 3-4 മണിക്കൂർ കൊണ്ട് മുഴുവൻ ഇതിൽ കയറാനൊന്നും പറ്റില്ല. ഇതാട്ടോ ഞങ്ങളുടെ നിഷു, ഇത് റഷമോളും, പിന്നെ റാസിലുണ്ട്, റാസിലാണ് ഇത്. പിന്നെ അംദാന്. നിഷു ഓരോന്നിലൊക്കെ ഇങ്ങനെ കയറി നോക്കുകയാണ്. ഇത് അവന് പൊന്തുന്നൊന്നുമില്ല, എന്നാലും അവനിങ്ങനെ ഓരോന്നിലൊക്കെ നോക്കുന്നുണ്ട്. വലിയവർക്ക് കാര്യമായിട്ട് സ്വിമ്മിങ് പൂൾ തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ കുറേ ഗെയിമിൻ്റെ ഐറ്റംസൊക്കെ ഉണ്ട്. ഇത് പിന്നെ ഇവിടെ ഒരു ഈ കടയൊന്നും ഇവിടെ ആയിരുന്നില്ല, കുറേ മുകളിലായിരുന്നു. ഇതിപ്പോൾ ഇങ്ങോട്ട് താഴത്തേക്ക് മാറ്റി, താഴെയും മുകളിലും അങ്ങനെ 2 ഭാഗമായിട്ടുണ്ട് കേട്ടോ. ഇവിടെ നന്മയുടെ മലപ്പുറം എന്ന് പറഞ്ഞ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് ഒരു പാറൻ്റെ മുകളിലേക്ക്. അപ്പോൾ ഇവരൊക്കെ കയറി നോക്കുകയാണ്.
വേറെ ഒന്നും അതിൻ്റെ അവിടെ ഇല്ല. അവർ കയറിയപ്പോൾ തന്നെ ഇറങ്ങിപ്പോവുകയും ചെയ്തു. പിന്നെ ഈ വഴി മുകളിലേക്കുള്ളതാട്ടോ. പിന്നെ ഈ ഊഞ്ഞാലിലൊക്കെ വലിയവർക്കൊക്കെ ഇരിക്കാം. അപ്പോഴാണ് നമ്മുടെ ലാലാ മലപ്പുറം എന്നുള്ളതിൽ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ട കോമഡി ചെയ്യുന്നവരില്ലേ, അതിൽ കുഞ്ഞാപ്പ് അതിലൂടെ അങ്ങനെ നടക്കുന്നുണ്ട്. കുറച്ച് മുന്നേ അവരവിടെ പരസ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാ കുഞ്ഞാപ്പ് ഞങ്ങൾ പോരുന്നവരെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അവനും അവൻ്റെ ഫാമിലിയും മൊത്തം ഉണ്ടായിരുന്നു. അവർ ഒരു ജാടയൊന്നും ഇല്ലാത്തൊരു പയ്യന്, കുട്ടികളെ അടുത്തൊക്കെ നന്നായിട്ട് സംസാരിച്ച് വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ തമാശ പറഞ്ഞിട്ടും നിഷുവൊക്കെ അവരെ അടുത്ത് കുറേ സമയമൊക്കെ സംസാരിച്ചൊക്കെ ചെയ്തു. അത് നിഷു ഓരോ കോപ്രായങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ കാട്ടുന്നുണ്ട്. ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അംദാനൊക്കെ ഇങ്ങനെ കയറി നോക്കുകയാണ്. അംദാനും റാസിലും ഒക്കെ കയറി നോക്കുന്നുണ്ട്. അങ്ങനെ ഒന്നും വന്ന് അടുത്ത ചക്രത്തിലേക്കൊക്കെ ഇങ്ങനെ ചാടുക. അംദാൻ വീഡിയോ എടുക്കുന്നത് കണ്ട അപ്പം നിർത്തൂട്ടോ. അവന് വീഡിയോ എടുക്കുന്നത് ഭയങ്കര മടിയാണ്. ഇത് ഞായറാഴ്ച എടുത്ത വീഡിയോ ആണ്. പക്ഷേ വോയിസ് ഓവറൊന്നും കൊടുക്കാൻ സമയമുണ്ടായിരുന്നില്ല. അതിൻ്റെ ഇടയിൽ അംദാനും റാസിലൊക്കെ ഈ കുഞ്ഞാപ്പൻ്റെ ഒപ്പം വീഡിയോ എടുക്കുകയും ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കുട്ടികളെല്ലാവരും പോയി എടുക്കുന്നുണ്ട്. എന്താ അവർ അടുത്തയിലൊക്കെ കയറി ഇങ്ങനെ. പിന്നെ അതിൻ്റെ ഇടയിൽ കുറേ സ്നാക്സൊക്കെ വാങ്ങി കഴിക്കുകയും അങ്ങനെ കുറേ ചെയ്യുന്നുണ്ട്. ഇത് ഇവർ മൂന്ന് പേരും ഇങ്ങനെ കയറി നോക്കുകയാണ്. റാസിൽ പിന്നെ അപ്പുറത്ത് കൂടി ഇറങ്ങി. ഞാൻ പിന്നെ ഇവരെ സമ്മതിച്ചില്ല, അഥവാ കാൽ സ്ലിപ്പായ താഴേക്ക് വീഴുമെന്ന് കരുതിയിട്ട്. ഇത് വലിയവർക്ക് കയറാട്ടോ. വലിയവർ കുറേ പേര് കയറുന്നുണ്ട് അതിൽ. പിന്നെ കുറേ വാഹനങ്ങൾ, നമ്മുടെ പഴയ വാഹനങ്ങളൊക്കെ ഇങ്ങനെ നിർത്തിയിട്ടിട്ടുണ്ട്. പണ്ടത്തെ ജീപ്പ് അങ്ങനെയൊക്കെ. അതിലൊക്കെ കുട്ടികൾക്ക് കയറിയിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പലതരം ഗെയിമുകളുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ തന്നെ പ്രൊഡക്ട്സാണ് നമുക്ക് ഗിഫ്റ്റായി കിട്ടുന്നത്. അച്ചാറ്, അവരുടെ പുട്ടുപൊടി, മലയിൽ ഫാമിൻ്റെ. അങ്ങനെ ദംദാൻ ഇങ്ങനെ കയറി നോക്കുന്നുണ്ട്. 1.5 മിനിറ്റ് ഇങ്ങനെ നിൽക്കണം കേട്ടോ. പക്ഷെ അവനെ കൊണ്ട് പറ്റിയില്ല. അവന് ഞങ്ങൾ നിർബന്ധിച്ചതുമില്ല, ഇങ്ങനെ നിൽക്കണ്ട്. അപ്പോൾ അവനോട് ചാടാൻ പറഞ്ഞു പെട്ടെന്ന്. പിന്നെ വടംവലിയുടെ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികളൊക്കെ ഇങ്ങനെ വട അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിച്ചു നോക്കുന്നൊക്കെയുണ്ട്. റഷിയും അശ്മിനുമാണ് ആദ്യം നോക്കിയത്. ഞാൻ പറഞ്ഞത് ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല കേട്ടോ. കുട്ടികൾക്ക് ആസ്വദിക്കണമെങ്കിൽ ചുരുങ്ങിയ ചെലവിൽ നമുക്കിവിടെ എന്തായാലും മുതലാവും. വന്നാൽ കുട്ടികൾക്ക് ബോറടിക്കുകയോ ഒന്നുമില്ല. ഇവിടെ പിന്നെ ഫാമും കൂടിയാണ്. പക്ഷേ എല്ലാ പ്രാവശ്യവും വരുമ്പോൾ കുതിര സവാരിയൊക്കെ ഉണ്ടാവാറുണ്ട്. നമുക്ക് അതിലൊക്കെ കയറി പോകുകയൊക്കെ ചെയ്യായിരുന്നു. ഇപ്രാവശ്യം അത് കണ്ടില്ല കേട്ടോ. അതവിടെ കാണുന്നുണ്ടോയെന്നറിയില്ല. അവിടെ കുതിരകളൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട് ആ ഒരു കൂട്ടിൽ. പിന്നെ ഇവിടെ പാട്ട് ഇടും കേട്ടോ. അതിൽ കുട്ടികൾക്ക് ഡാൻസ് കളിക്കാം. ഈ സ്റ്റേജിൻ്റെ ഇവിടെ വലിയ നല്ല പാട്ടുകളൊക്കെ ഇടാറുണ്ട്. പിന്നെ ഇത് അടുത്ത ഗെയിം ഇവിടെ ഉണ്ട് കേട്ടോ. ആ ഒരു വട്ടം വെച്ച് എറിയുക. അതിൽ അവരുടെ ഏതെങ്കിലും ആ പ്രൊഡക്റ്റിൽ പോയി അതിൻ്റെ അകത്ത് വീണിട്ടുണ്ടെങ്കിൽ ആ പ്രൊഡക്റ്റ് കിട്ടുക. അത് പലയിടത്തും കണ്ടിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ഞങ്ങൾ മുകൾ ഭാഗത്തേക്ക് കയറിപ്പോയി. ഞങ്ങളൊരു 3:30-ക്ക് പോയിട്ട് പിന്നെ ഞങ്ങൾ 8 മണിക്കാട്ടോ അവിടുന്ന് പോകുന്നത്.
ധനുഷോ ഓരോന്നിലെ മറ്റോരെ തെരഞ്ഞു നോക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കയറി നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാം കേട്ടോ. പക്ഷെ എനിക്ക് അതൊരു പേടിയായി, നല്ല ഉയരാണ്. അപ്പോൾ പേടിയായതുകൊണ്ട് പിന്നെ അതിൽ കയറിയില്ല. പിന്നെ ഇവിടെ ചെറിയൊരു അക്വേറിയമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ അത് വെള്ളം കലക്കായതുകൊണ്ട് മീനുകളൊന്നും കാണാൻ കഴിയുന്നില്ല. ഈ ഒരു കുളത്തിലൊക്കെ മീനുകളുണ്ട്, പക്ഷെ വെള്ളം അത്ര ക്ലിയർ അല്ലാത്തത് കൊണ്ട് മീനുകളൊന്നും നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഇത് മുകൾ ഭാഗമാട്ടോ. മുകൾ ഭാഗത്തും ഇഷ്ടംപോലെ ഞാൻ അതിൻ്റെ മുകളിലൊന്ന് കയറി, ചെറിയൊരു ഉയരത്തിലുള്ള സ്പേസ് ഉണ്ട്, അവിടെ കയറി വീഡിയോ എടുത്തതാണ്. അധികം ചെറിയ ഉയരം. പിന്നെ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ കുറേ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് എന്ന്. അപ്പോൾ അതാ ഇവിടെ കുറേ പിക്ചേഴ്സൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് പിള്ളേർക്കൊക്കെ ഫോട്ടോ എടുക്കുക. ഇത് നിഷു ആനപ്പുറത്തൊക്കെ കയറുന്നുണ്ട്. പിന്നെ ഇതാ ഇവരൊക്കെ ഇങ്ങനെ ഈ ഒരു ഐറ്റമിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കയറി നോക്കുകയാണ്. കുറേ നേരം ഇവരിതിൽ ചിലവഴിച്ചിട്ടുണ്ട് കേട്ടോ. ധനുഷോ താഴേക്ക് ഇങ്ങനെ നോക്കുക, അപ്പുറത്ത് അംദാന് വരുന്നുണ്ട്. ഇതാ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കറക്കും ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ സൈക്കിള്. അപ്പം അങ്ങനെ കുറേ ഇവർ ഇരുന്ന് ഒറ്റയ്ക്കിരുന്ന് അങ്ങനെ ഇങ്ങോട്ടൊക്കെ ആടുന്നതും എല്ലാം കഴിഞ്ഞ് ഏകദേശം 8:30 9 മണിക്കാട്ട് 8:30 ആയിട്ടുണ്ട് വീട്ടിലെത്തിയപ്പോൾ. 8 മണി കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് പോന്നതൊക്കെ. ഇത് ഇവിടെ കുഞ്ഞാപ്പ് ഇവിടെ ഓരോരുത്തരോടൊക്കെ സംസാരിച്ചൊക്കെ നിൽക്കേണ്ട ഒരു മടിയില്ലാത്തൊരു പയ്യനാട്ടോ. എല്ലാവരും ഇപ്പം നിന്ന് ഫോട്ടോ എടുക്കലും ഒരു കുഴപ്പമില്ല. ഇതങ്ങനെ ഉയരത്തിൽ ഇവിടെ ഒരു കുട്ടികളെ കളിക്കുന്ന ഐറ്റം ഉണ്ട് കേട്ടോ. നിഷു റഷ്യ. പിന്നെ അവരൊക്കെ വേറെ ലോകം തന്നെയാണ് ഇവിടെ എത്തിയാൽ. അവർ ഫുൾ കളിയുടെ ഒരു മൂഡാണ്. ആ മുകളിൽ നിൽക്കുന്ന റഷ്യ കേട്ടോ. അപ്പം നിഷു റഷ്യയും കൂടി ഇങ്ങനെ സംസാരിക്കുകയും കളിക്കുകയും ഒക്കെയാണ്. പിന്നെ ഇവിടെ വേറൊരു ഗെയിമും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഇത് പിന്നെ കുട്ടികളെ സ്വിമ്മിങ് പൂളാണ്. അംദാന് കുറേ ഇറങ്ങാൻ പറഞ്ഞു. പക്ഷേ ഇപ്പോൾ ഈ അമീബിൻ്റെ ഒക്കെ പനിയുടെ ഒക്കെ പ്രശ്നം ഉണ്ടായതുകൊണ്ട് പിന്നെ ഞങ്ങൾ റിസ്ക് എടുക്കാൻ നിന്നില്ല, അവനെ ഇറങ്ങാൻ സമ്മതിച്ചില്ല. പിന്നെ വേറെ ഞാൻ പറഞ്ഞില്ലേ വേറെ ഗെയിമും കൂടി ഉണ്ടായിരുന്നു. അതിൽ ഞങ്ങൾ 3 പ്രാവശ്യം ഞങ്ങൾക്ക് അതിൻ്റെ മലയ ഫാമിൻ്റെ അച്ചാർ കിട്ടി കേട്ടോ. അവരുടെ ചെറിയ എന്തെങ്കിലും പ്രൊഡക്റ്റാണ് കൊടുക്കുക. അതിൽ ഞങ്ങൾക്ക് 3 പ്രാവശ്യം വിൻ ചെയ്യാൻ പറ്റി. രാത്രി ആട്ടോ, രാത്രി ഈ സമയമൊക്കെ ആയപ്പോൾ പിന്നെ ഇപ്പം വന്ന് പോരാൻ പറഞ്ഞു. അപ്പോൾ ഇതാട്ടോ ആ ഗെയിം ഞാൻ പറഞ്ഞത്. ഇതിൽ അവരുടെ ആ പ്രൊഡക്റ്റിൻ്റെ അവിടെ നിന്നാൽ നമുക്ക് വീഡിയോ എടുക്കുക, എന്നിട്ട് അവിടെ ഓഫീസിൽ കൊണ്ടുപോയി കാണിക്കുക. ഇത് ഈ പ്രൊഡക്റ്റിൻ്റെ ഇവിടെ നിന്നാൽ ഫ്രീ കിട്ടും. അപ്പോൾ എന്തായാലും ഒന്ന്